വടക്കേക്കാട് പഞ്ചായത്ത് ശ്മശാന നിർമ്മാണം പാതിവഴിയിൽ നിലച്ച അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ പഞ്ചായത്തിലേക്ക് ബഹുജന പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് ബിജെപി മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചരമ്പത്ത്, പഞ്ചായത്ത് പ്രസിഡന്റ് ദിലീപ് കിളിയംപറമ്പിൽ എന്നിവർ അറിയിച്ചു. ശ്മശാനം സന്ദർശിച്ച ശേഷമായിരുന്നു പ്രതികരണം.
പദ്ധതിക്ക് തുക അനുവദിച്ച് 2 വർഷം പിന്നിട്ടിട്ടും ശ്മശാന നിർമ്മാണം തുടങ്ങാത്തതിനെതിരെ 29-ന് വടക്കേക്കാട് പഞ്ചായത്തിലേക്ക് ബഹുജന പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് ബിജെപി നേതാക്കൾ അറിയിച്ചു. വാതക ശ്മശാനം നിർമ്മിക്കാൻ 2022-ലാണ് ജില്ലാ പഞ്ചായത്ത് 70.50 ലക്ഷം രൂപയുടെ പദ്ധതി തയ്യാറാക്കിയത്. ജില്ലാ പഞ്ചായത്ത് 68 ലക്ഷം രൂപയും പഞ്ചായത്ത് 2.5 ലക്ഷവുമാണ് വകയിരുത്തിയത്. ആദ്യ ഗഡു 13.60 ലക്ഷം രൂപ 2022 മെയ്യിൽ ജില്ലാ പഞ്ചായത്ത് വടക്കേക്കാട് പഞ്ചായത്തിന് കൈമാറി. പണി ആരംഭിക്കാത്തതിനെ തുടർന്ന് നിലവിലെ എസ്റ്റിമേറ്റ് തുക 78.80 ലക്ഷമായി ഉയർന്നു. വിവാദത്തിനൊടുവിൽ കഴിഞ്ഞ മെയ്യിൽ നിർമ്മാണം നടത്തി 10 മാസത്തിനകം ഉദ്ഘാടനം ചെയ്യും എന്നായിരുന്നു പ്രഖ്യാപനം. ആദ്യം കുറച്ചു ദിവസം പണി നടന്നെങ്കിലും പിന്നെ ആരും വരാതായി. നിലവിൽ പുന്നയൂർക്കുളം പഞ്ചായത്തിലെയും ഗുരുവായൂരിലെയും ശ്മശാനങ്ങളെയാണ് പ്രദേശവാസികൾ ആശ്രയിക്കുന്നത്. ഇവിടങ്ങളിലേക്ക് എത്തിപ്പെടുന്നതിന് നല്ല തുകയാണ് വരുന്നത്. ഇത്തരം സാഹചര്യത്തിലാണ് വടക്കേക്കാട് പഞ്ചായത്തിന്റെ അനാസ്ഥയ്ക്കെതിരെ ഓഗസ്റ്റ് 29-ന് വടക്കേക്കാട് പഞ്ചായത്തിലേക്ക് ബഹുജന മാർച്ച് നടത്താൻ തീരുമാനിച്ചതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. CCTV news, Punnayurkulam.